എല്ലാവർക്കും നമസ്കാരം. പ്രശസ്ത അമേരിക്കൻ സാഹിത്യകാരനായ എമേഴ്സൺ പറഞ്ഞിട്ടുണ്ട്, "Nothing great was ever achieved without enthusiasm." മഹത്തായ യാതൊന്നും ഉത്സാഹം കൂടാതെ ഒരിക്കലും നേടിയിട്ടില്ല. ഉത്സാഹത്തോടെയാണ് നാം ജീവിക്കേണ്ടത്. ജ്വലിച്ചു കത്തുന്ന വിളക്ക് പോലെയാകണം ജീവിതം. അത് കരിന്തിരിയെരിയുന്നത് പോലെ ആകരുത്. ഓരോ പുലരിയും ഉത്സാഹത്തിനുള്ള വിഭവങ്ങളുമായിട്ടാണ് നമ്മളിലേക്ക് വരുന്നത്. അത് സ്വീകരിക്കാനുള്ളൊരു മനസ്സ് നമ്മൾ ആർജിച്ചെടുക്കണം. ക്രിസ്തുവിൻ്റെ ജീവിതം എത്ര ഉത്സാഹ നിർഭരമായിരുന്നു. അലസമായ മനസ്സോടെ ആരംഭിക്കുന്നതൊന്നും സംതൃപ്തിയോടെ പൂർത്തിയാക്കാൻ പറ്റില്ല. ഉത്സാഹപൂർവം നമ്മുടെ പ്രവൃത്തികൾ നമ്മൾ നിർവഹിക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തി പ്രാർത്ഥനയും ധ്യാനവും ദൈവത്തിനുള്ള തിരുമുൽക്കാഴ്ചയുമായി മാറുകയാണ്. ഇന്നത്തെ ദിവസത്തേക്ക് തന്നെ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിക്കേ. ഇന്നത്തെ പുലരി എത്ര ആവേശഭരിതമായിട്ടാണ് നമ്മളെ വിളിച്ചുണർത്തിയത്. നമ്മൾ അതിനോട് പ്രതികരിച്ചത് എങ്ങനെയാണ്? ആലസ്യത്തോടെയും നിഷേധഭാവത്തോടെയും സമീപിച്ചവർക്ക് ദേ രാവിലെ എഴുന്നേറ്റത് ഇതുവരെ അതിലൊരു സംതൃപ്തി കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? എന്നാൽ ഹൃദയപൂർവ്വവും ഉത്സാഹപൂർവവും ഇന്ന് രാവിലെ തുടങ്ങിയ പ്രവൃത്തികളിൽ ആനന്ദവും സന്തോഷവും കണ്ടെത്തുന്ന എത്രയോ മനുഷ്യരുണ്ടായിരുന്നു. പ്രവൃത്തിയിലെ സംതൃപ്തി അത് കുറച്ചു പേർക്ക് മാത്രം റിസർവ് ചെയ്തിട്ടുള്ളതല്ല, അതെല്ലാവർക്കും വേണ്ടി ദൈവം കരുതി വച്ചിട്ടുള്ളതാണ്. പക്ഷെ നമ്മുടെ സമീപനം എങ്ങനെയാണ് എന്നതിനെ ആശ്രയിച്ചാണ് നമുക്കത് ലഭിക്കുന്നത്. റാൽഫ് വാൾഡോ എമേഴ്സൺ എഴുതുന്നു, "Nothing great was ever achieved without enthusiasm." Walter Chrysler ഓർമ്മപ്പെടുത്തുന്നുണ്ട്, "The real secret of success is enthusiasm." സ്ഥിരോത്സാഹം അത് ഹൃദയത്തിൽ നിലനിർത്തിയെങ്കിലേ വിജയസോപാനം കൈയടക്കുവാൻ നമുക്ക് കഴിയുള്ളൂ. വിഖ്യാത എഴുത്തുകാരൻ പൗലോ കൊയ്ലോയുടെ വാക്കുകൾ, "An enthusiastic heart find opportunities everywhere." ഉത്സാഹമുള്ള മനസ്സ് അവൻ എവിടെ ആയിക്കൊള്ളട്ടെ, ജീവിതത്തിൻ്റെ സാധ്യതകൾ കണ്ടെത്തും.
പൊട്ടക്കിണറ്റിൽ നിന്ന് മിസ്രയീമിൻ്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് യൗസേപ്പ് എത്തിച്ചേരുന്നത് പൊട്ടക്കിണറ്റിനുള്ളിൽ അവൻ സൂക്ഷിച്ച ഉത്സാഹനിർഭരമായൊരു മനസ്സായിരുന്നു. ആടിനെ മേയ്ക്കുന്ന അനുഭവത്തിൽ നിന്ന് ഇസ്രയേലിൻ്റെ നേതൃസ്ഥാനത്തേക്ക് ദാവീദ് എത്തിച്ചേർന്നത് ഉത്സാഹനിർഭരമായൊരു മനസ്സുള്ളത് കൊണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഓരോ പ്രതിസന്ധികളിലും സാധ്യത കണ്ടെത്താൻ അവന് കഴിഞ്ഞത്. എത്രയോ മഹാന്മാർ രൂപപ്പെട്ടത് വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചതുകൊണ്ടല്ല. ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾക്ക് നടുവിലും സാധ്യതകളുടെ ഗോവണിപ്പടികൾ കയറുവാനായിട്ട് അവർക്ക് കഴിഞ്ഞത് ആവേശമുള്ള ഒരു മനസ്സ് അവർ സൂക്ഷിച്ചത് കൊണ്ടാണ്. സ്ഥിരോത്സാഹം നമ്മുടെ ഭാവമാകണം. അലസതയുടെ കിടക്കയിൽ അമർന്ന് കിടക്കാൻ വേണ്ടിയല്ല ദൈവം നമ്മെ സൃഷ്ടിച്ചത്. 2 കൊരിന്ത്യർ 9-ാം അധ്യായം 6-ാം വാക്യം, എന്നാൽ ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യുമെന്ന് ഓർത്തുകൊള്ളുവീൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. ഉത്സാഹത്തോടെ ഈ ജീവിതത്തെ സമീപിക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ആലസ്യത്തിൻ്റെ കിടക്കയിൽ അമർന്നു കിടക്കുവാൻ വേണ്ടിയല്ല അവിടുന്ന് നിയോഗങ്ങളാൽ ഈ ലോകത്തേക്ക് ഞങ്ങളെ വിട്ടത്. കൃപ കൊണ്ട് ഞങ്ങളെ താങ്ങണമേ, അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് പകരണമേ, സ്ഥിരോത്സാഹത്തോടെ പ്രവർത്തിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. കരിന്തിരിയെരിയാനല്ല, ലോകത്തിൻ്റെ വെളിച്ചമാകാനാണ് അവിടുന്ന് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്. അങ്ങ് ഞങ്ങളിൽ ജീവിതം കൊണ്ട് പകർന്നു തന്ന ആ ആവേശം ഒട്ടും കെട്ടുപോകാതെ സൂക്ഷിപ്പാൻ അവിടുത്തെ ദിവ്യമായ ജ്ഞാനവും കൃപയും ഞങ്ങളിൽ പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.